അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ THAJVEEDUL QUR'AN രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജനറൽ മദ്രസകളിലും ഇംഗ്ലീഷ് മീഡിയം മദ്രസകളിലും നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും വിധികളാണ് ഒരു വിഭാഗത്തിൽ കൂടുതലായിട്ട് ചോദ്യം വന്നിട്ടുള്ളത്. സാക്കിനായ നൂൻ എന്താണ്, തൻവീൻ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. അതുപോലെ തന്നെ സാക്കിനായ നൂനിന് ശേഷം ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ വന്നാലാണ് ഇദ്ഹാർ. അതേതൊക്കെയാണ്? ഹംസ്, ഹാ, ഐന്, ഹ, ഗൈന്, ഖാ, ഇങ്ങനെ ഈ ആറ് അക്ഷരങ്ങൾ വന്നാലാണ് ഇദ്ഹാർ ചെയ്യേണ്ടത് നമുക്കറിയാം. അതേപോലെ നാലക്ഷരം, അതായത് നൂന്, വാവ്, മീമ്, യാ, ഈ അക്ഷരങ്ങൾ സാക്കിനായ നൂനിൻ്റെ തൻവീൻ്റെ ശേഷം വന്നാലാണ് ഇദ്ഗാം ചെയ്യേണ്ടത് നമുക്കറിയാം. അപ്പോൾ ആ രൂപത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. തൻവീന് ശേഷം ഇന്ന അക്ഷരം വന്നു, അല്ലെങ്കിൽ സാക്കിനായ നൂനിന് ശേഷം ഇന്ന അക്ഷരം വന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഉദാഹരണങ്ങൾ ഇതിൽ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇനി നമുക്ക് ചോദ്യം പേപ്പർ വായിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഷദ്ദുള്ളപ്പോൾ ഉന്നത്ത് ചെയ്യേണ്ട അക്ഷരങ്ങൾ. ഷദ്ദുള്ളപ്പോൾ കൂടുതൽ ഉന്നത്ത് ചെയ്യണം നമ്മൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? മീമ്, നൂന്. മീമിനും നൂനിനും അറബി അക്ഷരങ്ങളിൽ നൂനിനും മീമിനും മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ഇത്, ഉന്നത്ത് ചെയ്യുക നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഉന്നത്ത് ചെയ്യുന്നതിന് കൂടുതൽ ഉന്നത്ത് ചെയ്യേണ്ട ഏതാ? ഷദ്ദുള്ള മീമിനെയും നൂനിനെയും കൂടുതൽ ഉന്നത്ത് ചെയ്യണം. മൂന്നാമത്തെ പാഠത്തിൽ ഉന്നത്തുൻ നൂന് എന്ന് പറയുന്ന പാഠത്തിൽ അതിൻ്റെ രണ്ടാം പേജിൽ അത് പറയുന്നുണ്ട്. അവിടെ നോക്കിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തത് രണ്ട്, വ്യക്തമാക്കി ഉച്ചരിക്കൽ എന്നാണ് അർത്ഥം. വ്യക്തമാക്കി ഉച്ചരിക്കൽ എന്നാണ് അർത്ഥം. അതേതാണ്? ഇദ്ഹാർ. ഇദ്ഹാർ പറഞ്ഞാൽ സാക്കിനായ നൂൻ്റെ തൻവീൻ്റെ ശേഷം ഹൽക്കിൻ്റെ അക്ഷരത്തിൽപ്പെട്ട ആറെണ്ണം വന്നു കഴിഞ്ഞാൽ വ്യക്തമാക്കി ഉച്ചരിക്കണം. സാക്കിനായ നൂനിനെയും വ്യക്തമാക്കണം, അല്ലെങ്കിൽ വെളിവാക്കി ഉച്ചരിക്കണം എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ വ്യക്തമായി ഉച്ചരിക്കൽ എന്നാണ് അർത്ഥം. ഈ വാക്കിൻ്റെ അർത്ഥമാണ് ഇദ്ഹാർ, വ്യക്തമാക്കി ഉച്ചരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി മൂന്നാമത്തെ യൗമുൻ അസിർ എന്നതിലെ ഇദ്ഹാറിൻ്റെ അക്ഷരമേത്? യൗമുൻ അസിർ, ഇദ്ഹാറിൻ്റെ ആറ് അക്ഷരങ്ങളിൽ എവിടെ എവിടെ വന്നിട്ടുള്ളത് ഏതാണ്? ഐന്, മീമ്, റാ. അപ്പോൾ ഇദ്ഹാറിൻ്റെ അക്ഷരം ഏതാ ഇവിടെ കൊടുത്തതിൽ? ഐനാണ് വന്നിട്ടുള്ളത്. ഐനാണ് ഇദ്ഹാറിൻ്റെ അക്ഷരം. ഇനി നാലാമത്തെ തൻവീനിന് ശേഷം ഹാ വന്നതിന് ഉദാഹരണം. തൻവീനിന് ശേഷം ഹാ വന്നതിന് ഉദാഹരണം. ഇവിടെ തൻവീൻ എന്താ നമുക്ക് തിരിഞ്ഞാലേ എന്ത് തിരിയുള്ളൂ, ശേഷം ഹാ വന്നോ എന്നുള്ളത് തിരിയുള്ളൂ. അപ്പോൾ തൻവീനിന് ശേഷം ഹാ വന്ന ഏതാണ്? അലീമൻ ഹക്കീമ എന്നുള്ളതാണ്. ഇതവിടെ അലീമൻ, അല്ല മീമിന് തൻവീനാണ്, തൻവീൻ ഫതഹാണ് വന്നിട്ടുള്ളത്, ശേഷം ഹാ വന്നു. അതാണ് തൻവീനിന് ശേഷം ഹാ വന്നതിൻ്റെ ഉദാഹരണം. അഞ്ച്, സാക്കിനായ നൂനിനെ ഇദ്ഗാമും ബിഗുന്ന ചെയ്തതിന് ഉദാഹരണം. സാക്കിനായ നൂനിനെ, സാക്കിനായ നൂന് എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാവണം? സുക്കൂനുള്ള നൂന്.
അപ്പോൾ ആ സാക്കിനായ നൂനിനെ ഇദ്ഗാമും ബിഗുന്ന ചെയ്തത്. അപ്പോൾ ഇദ്ഗാം ബിഗുന്നൻ്റെ അക്ഷരങ്ങൾ നാലെണ്ണമാണ്, നൂന്, വാവ്, മീമ്, യാ. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം ഇവിടെ ഏതാ ആ നാലക്ഷരങ്ങൾ ഏതാ വന്നത് നോക്കുക. ഇവിടെ അൻമില്ലത്തി, അമ്മില്ലത്തി, സാക്കിനായ നൂനിന് ശേഷം മീമ് വന്നു. സാക്കിനായ നൂനിന് നൂനിനെ ഇദ്ഗാം ബിഗുന്ന ചെയ്തു എന്ന് അവിടെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം മീമാണ് അവിടെ വന്നത്. അപ്പോൾ അവിടെയാണ് ഇദ്ഗാം ബിഗുന്ന, അതാണ് നമ്മൾ ശരി ഉത്തരം. ഇനി ആറാമത്തെ സാക്കിനായ നൂനിന് ശേഷം ഖാ വന്നതിന് ഉദാഹരണം. സാക്കിനായ നൂന് തിരിഞ്ഞാൽ വളരെ സിമ്പിളാണ്. സാക്കിനായ നൂനിന് ശേഷം ഖാ എവിടെ വന്ന് നോക്കിയാൽ മതി, ഏത് ഉദാഹരണത്തിലാണെന്നുള്ളത്. ഒന്നാമത്തെ ഉദാഹരണം ഫമൻ ഖാഫ എന്നുള്ളിടത്താണ് സാക്കിനായ നൂനിന് ശേഷം ഖാ വന്നു. ഇനി ഏഴാമത്തെ തൻവീനിനെ ഇൽഹാർ ചെയ്തതിന് ഉദാഹരണം. തൻവീനിനെ ഇൽഹാർ ചെയ്തതിന് ഉദാഹരണം അതെങ്ങനെ വരിക? തൻവീനിന് ശേഷം ഹൽക്കിൻ്റെ ആറ് അക്ഷരങ്ങളുണ്ടല്ലോ, ഹംസ്, ഹാ, ഐന്, ഹ, ഗൈന്, ഹ, ഇതിലേതെങ്കിലും ഒന്ന് വരണം. അപ്പോൾ തൻവീനിന് ശേഷം അത് വന്നത് ഏതാണ്? ഉസ്വത്തുൻ ഹസന എന്നുള്ളതാണ്. ഉസ്വത്തുൻ എന്നുള്ള ഹാത്താഇന് തൻവീൻ ലൊമ്മാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം ഹ ആണ് വന്നത്. ഹ ഹൽക്കിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്, ഇൽഹാറിൻ്റെ ആറ് അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ അവിടെയാണ് എന്ത് ചെയ്യുന്നത്? ഇൽഹാർ ചെയ്യേണ്ടത്. ഇനി എട്ടാമത്തേത് ഖുർആനിൽ ആദ്യം അവതരിച്ച അഞ്ച് ആയത്തുകൾ. ഖുർആനിൽ ആദ്യം അവതരിച്ച അഞ്ച് ആയത്തുകൾ ഏത് സൂറത്തിലുള്ളതാണെന്ന ചോദ്യം. ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്, സൂറത്തുൽ അലഖിലാണ് ആ അഞ്ചായത്തുകൾ വന്നിട്ടുള്ളത്. ഇനി ഒമ്പതാമത്തത് ഖുർആനിൽ ഒരു ഹർഫ് പാരായണം ചെയ്താൽ ലഭിക്കുന്ന ചുരുങ്ങിയ പ്രതിഫലം എത്രയാണ്? പത്ത് പ്രതിഫലം. പത്ത്, ഖുർആനിൽ സജയുടെ ആയത്തോതിയാൽ എന്താ ചെയ്യേണ്ടത്? സുജൂദ് ചെയ്യണം. സജദയുടെ ആയത്തോതിയാൽ സുജൂദ് ചെയ്യണം. ഇനി ചേരുംപടി ചേർക്കുക. ഈ ചേരുംപടി ചേർക്കുക എന്നുള്ളിടത്ത് സാക്കിനായ നൂനും തൻവീനും വ്യക്തമായി അറിയുന്നവർക്ക് ഇത് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ചോദ്യം തന്നെ മനസ്സിലാകും. ഇൽഹാർ നൂന് സാക്കിന എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂന് കൊണ്ട് ഇൽഹാർ ചെയ്തതിന് ഉദാഹരണം അപ്പുറത്തുള്ളത് കണ്ടെത്താനാണ്. സാക്കിനായ നൂന് വന്നു, ശേഷം ഹൽക്കിൻ്റെ ഏതെങ്കിലും ഒരു അക്ഷരം വന്നിട്ടുണ്ടാവും. ആ ഉദാഹരണം ഏതാ നോക്കുക. ആൻസർ സി ആണ് ഇവിടെ. മിൻ ഹൈസ് കണ്ട സാക്കിനായ നൂനിന് ശേഷം ഹ വന്നു, ഹൽക്കിൻ്റെ അക്ഷരമാകുന്ന ഹ വന്നു. ഇനി അടുത്ത ഇൽഹാറു തൻവീന്, തൻവീന് കൊണ്ട് ഇൽഹാർ ചെയ്തതാണ്. അപ്പോൾ തൻവീന് ശേഷം ഈ ഹൽക്കിൻ്റെ ആറക്ഷരങ്ങൾ ഏതോ ഒന്ന് വന്ന ഉദാഹരണം അപ്പുറത്തുണ്ട്, അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആൻസർ ഇ ആണതിൽ. പിന്നെ ഈ വാസിഉൻ അലീം എന്നുള്ളത്, വാസിഉൻ തൻവീന് ഐനിന് തൻവീൻ ലൊമ്മാണ് വന്നത്. അതിന് ശേഷം അലീം ഐനാണ് വന്നത്. ഐന് ഹൽക്കിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. അംസ് ഹാ ഐന് കണ്ടാ, അതിൽ മൂന്നാമത്തെ അക്ഷരമായിരുന്ന ഐനാണ് അവിടെ വന്നത്. അപ്പോൾ തൻവീന് ശേഷം ഐന് വന്നു. ഇനി അടുത്തത് ഇദ്ഗാം നൂനി സാക്കിന. ആ ഇദ്ഗാം ബിഗുന്നൻ്റെ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടുത്തെ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇദ്ഗാം നൂനി സാക്കിന, സാക്കിനായ നൂനിന് ശേഷം ഇദ്ഗാമിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ് വന്ന് നോക്കുക. നൂന്, വാവ്, മീമ്, യാ, ഇതാണല്ലോ ഇദ്ഗാമിൻ്റെ അക്ഷരങ്ങൾ. അതിൽ ഏതാ എവിടെ വന്ന് നോക്കുക. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം ആ അക്ഷരങ്ങൾ വന്ന് എ ആണ് ആൻസർ. ഫമയ്യമൽ, സാക്കിനായ നൂനിന് ശേഷം അവിടെ എന്ത് വന്നു? യാ വന്നു. അതാണ് ഇദ്ഗാം ബിഗുന്നൻ. ഇദ്ഗാം നൂന് സാക്കിന, സാക്കിന നൂനിന് ശേഷം വന്ന ഇദ്ഗാമ്. ഇനി അത് അടുത്തത് ഇദ്ഗാമു തൻവീന്, അതായത് തൻവീനിന് ശേഷം തൻവീനിന് ശേഷം ഈ നാലക്ഷരങ്ങളിൽ വാവ്, നൂന്, യാ, മീമ്, ഈ നാലക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്നൊരു ഉദാഹരണം അപ്പുറത്തുണ്ട്, അത് കണ്ടെത്തുക. ഏതാണ്? ആൻസർ ബി ആണ്, സുറുറും മർഫു കണ്ട സുറുറുൻ തൻവീന്, തൻവീനിന് ശേഷം മീമ് വന്നു, ഇദ്ഗാമും ബിഗുന്നയാണ് അവിടെ ചെയ്യേണ്ടത്. അടുത്ത ഗുന്നത്ത് തൻവീ, ഗുന്നത്ത് നൂന്, നൂനിനെ ശദ്ദുള്ള നൂനിനെയും മീമിനെ നമ്മൾ ഗുന്നത്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം അതിലുണ്ട്. അതേതാണ്? ഗുന്നത്ത് നൂനാണ്. നൂനിനെ ഗുന്നത്ത് ചെയ്യുന്നതിനെ പറ്റി അതാണ് ഇന്ന കുന്ന എന്നുള്ള രണ്ട് നൂനവിടെ ഉണ്ട്. അപ്പോൾ ആ ശദ്ദുള്ള നൂനാണ് അവിടെ അതിനോട് യോജിച്ചത്, ഗുന്നത്ത് നൂൻ. ഇനി അടുത്ത് പൂരിപ്പിക്കാനുള്ളത് ഉദാഹരണങ്ങൾ വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മൻ ഹമൽന എന്നതിലെ സാക്കിനായ നൂനിനെ മൻ ഹമൽന, സാക്കിനായ നൂനിന് ശേഷം ഹ ആണ്, ഹ ഹൽക്കിൻ്റെ അക്ഷരമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്യണം. മൻ ഹമൽന എന്നതിൽ സാക്കിനായ നൂനിനെ ഇൽഹാർ ചെയ്യണം. അടുത്ത മുഹമ്മദുൻ എന്നതിൽ ഡാഷിനെ ഗുന്നത്ത് ചെയ്യണം. ഏതിനെ ഗുന്നത്ത് ഉള്ളത്? ഷദ്ദുള്ള മീമിനെയാണ്. അപ്പോൾ മീമിനെയാണ് ഗുന്നത്ത് ചെയ്യേണ്ടത്. അടുത്ത് സലാമുൻ ഹിയ എന്നത് എന്നതിലെ തൻവീനിനെ ഡാഷ് ചെയ്യണം. സലാമുൻ മീമിന് തൻവീനാണ്, ശേഷം ഹി ഹാ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഹംസ് ഹാ ഹൽക്കിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ട രണ്ടാമത്തെ അക്ഷരം. അപ്പോൾ എന്ത് ചെയ്യണം? എന്നതിലെ തൻവീനിനെ ഇൽഹാർ ചെയ്യണം, വ്യക്തമാക്കിയിട്ട് വെളിവാക്കിയിട്ട് എന്ത് ചെയ്യണം? ഓതണം. അടുത്ത് മിംവറക്കത്തിൻ എന്നതിലെ സാക്കിനായ നൂനിനെ എന്താ ചെയ്യേണ്ടത്? മിംവറക്കത്തിൻ സാക്കിനായ നൂനിന് ശേഷം വാവ് വന്നു, വാവ് ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരമാണ്. അപ്പോൾ സാക്കിനായ നൂനിനെ എന്ത് ചെയ്യണം? ഇദ്ഗാമും ബിഗുന്ന ചെയ്യണം. ഹൽക്കിൻ്റെ ആറ് അക്ഷരങ്ങളും അല്ലെങ്കിൽ ഇദ്ഹാറിൻ്റെ ആറ് അക്ഷരങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരങ്ങളും പഠിച്ചിരിക്കണം, എങ്കിലേ ഇവിടെയൊക്കെ നമുക്ക് എഴുതാൻ കഴിയുള്ളൂ ആൻസറുകൾ. അടുത്ത മസലമ്മ, മസലമ്മ എന്നുള്ളത് തൻവീന് ശേഷം മീമ് വന്നതാണ്. അപ്പോൾ അതിലെന്താ പ്രശ്നം? എന്നതിലെ തൻവീനിനെ ഡാഷ് ചെയ്യണം. എന്ത് ചെയ്യണം എന്നാണ് പറയണത്? ഇദ്ഗാം ബിഗുന്ന ചെയ്യണം. കാരണം തൻവീനിന് ശേഷം മീമ് വന്നതാണ്. തൻവീനിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാം ബിഗുന്നയാണ് ചെയ്യേണ്ടത്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഇരുപത്തിയൊന്ന്, മിൻ ഗിസ്ലീൻ എന്നതിലുള്ള ഹൽക്കിൻ്റെ ഹർഫ് ഏത്? മിൻ ഗിസ്ലീൻ, മിൻ ഗിസ്ലീൻ, ഈ ഇതിൽ കൊടുത്ത ഹൽക്കിൻ്റെ അക്ഷരം അതേതാണ്? ഗൈനാണ്. ഹംസ് ഹ ഐന് ഹ ഗൈന് ഹ, അതിലുള്ള ഗൈനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് ഇവിടെ എഴുതി കൊടുക്കുക. ഇരുപത്തിരണ്ടാമത്തെ മിൻ ഗൈരി എന്നതിൽ സാക്കിനായ നൂനിൻ്റെ വിധി എന്ത്? മിൻ ഗൈരി, സാക്കിനായ നൂനിന് ശേഷം ഏതാ അക്ഷരമാണ് വന്നത്? ഗൈനാണ് വന്നത്. ഗൈൻ എന്തിൻ്റെ അക്ഷരമാണ്? ഇൽഹാറിൻ്റെ അക്ഷരമാണ്, ഹൽക്കിൻ്റെ അക്ഷരമാണ്. അപ്പോൾ ഇൽഹാർ എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഇരുപത്തിമൂന്ന്, നഖ്ലിൻ ഖാവിയ, തൻവീനിന് ശേഷം വന്ന അക്ഷരം ഏത്? നഖ്ലിൻ കണ്ടാ, തൻവീൻ ലാമിന് തൻവീൻ കെസറാണ് വന്നത്. അതിന് ശേഷം വന്ന അക്ഷരം ഏത് എന്നാ? ഏതാണത്? ഖാ ആണ് വന്നിട്ടുള്ളത്. അവിടെ നോക്കിയാൽ തന്നെ അത് മനസ്സിലാകും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും സാക്കിനായ നൂൻ എന്താണ് തൻവീൻ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിരിക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ആൻസർ എഴുതാൻ കഴിയില്ല. ഇനി ഇരുപത്തിനാലാമത്തെ അയ്യളുരിബ, അയ്യളുരിബ തൻവീനിന് ശേഷം വന്ന ഇദ്ഗാം ബിയുന്നയുടെ അക്ഷരം ഏത്? കണ്ടാ, തൻവീനിന് ശേഷം തൻവീനല്ല, ഇവിടെ സാക്കിനായ നൂനെന്നാണ് വേണ്ടത്. ചോദ്യത്തിൽ മാറ്റം വന്നാണ്. അയ്യളിരിബ എന്നുള്ളിടത്ത് തൻവീനിന് ശേഷം സാക്കിനായ നൂനെന്നാണ്. സാക്കിനായ നൂനിന് ശേഷം ഇദ്ഗാം ബിന്നയുടെ അക്ഷരം ഏത്? സാക്കിനായ നൂൻ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, നൂന്. അതിന് ശേഷം വന്ന ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരം ഏതാണ്? യാ ആണ്. അപ്പോൾ യാ എന്ന് ഇവിടെ എഴുതി കൊടുക്കുക. ഇരുപത്തി അഞ്ച്, ഖുർആൻ ഖത്മ ചെയ്താൽ എന്തു ചെയ്യണം? ആൻസർ ദുആ ചെയ്യണം. അത് രണ്ടാമത്തെ പാഠ പാഠത്തിന് ആദാബു തിലാവ എന്നുള്ള പാഠത്തിൽ കുറേ അദബുകൾ പറഞ്ഞെടുത്ത് അത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിയാറ്, ഖുർആൻ പാരായണത്തിൻ്റെ രണ്ട് അദബുകൾ എഴുതുക. ഒരുപാട് അദബുകൾ പറഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് അദബുകൾ നമ്മളെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. മിസ്വാക്ക് ചെയ്ത് വായ വൃത്തിയാക്കുക, ഒതു ഉണ്ടായിരിക്കുക, കിബിലക്ക് തിരിഞ്ഞിരിക്കുക, മുസാഫ് ഉയരമുള്ള സ്ഥലത്ത് വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതി കൊടുക്കുക എന്നുള്ളതാണ്. ഇരുപത്തിയേഴാമത്തെ, എന്താണ് തജ്വീദ്? എന്തിനാണ് തജ്വീദ് എന്ന് പറയുന്നത്? ആൻസർ ഖുർആൻ പാരായണ നിയമങ്ങൾക്കാണ് തജ്വീദ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ പാഠത്തിൽ, ഫസ്റ്റത്തെ പാഠത്തിൽ അതിൻ്റെ രണ്ടാം പേജിൻ്റെ അവസാന ഭാഗങ്ങളിലായിട്ട് പറയുന്നുണ്ട് ഖുർആൻ പാരായണ നിയമങ്ങൾക്കാണ് തജ്വീദ് എന്ന് പറയുന്നത്. ഇനി ഇരുപത്തിയെട്ടാമത്തത്, വമിൻ ഖൽഫിഹിം, സാക്കിനായ നൂനിനെ ഇദ്ഹാർ ചെയ്യണം. കാരണം എന്ത്? ഇവിടെ വമിൻ എന്നുള്ളിടത്ത് സാക്കിനായ നൂനുണ്ട്, ശേഷം ഖാ വന്നു, ഹൽക്കിൻ്റെ അക്ഷരമാണ്, ഇദ്ഹാറിൻ്റെ അക്ഷരമാണ്. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം ശേഷം ഖാ വന്നത് കൊണ്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്? ഇദ്ഹാർ ചെയ്യുന്നത്. ഇരുപത്തി ഒമ്പതാമത്തെ വറഅദും വബർക്ക്, തൻവീനെ ഇദ്ഗാം ബിഗുന്ന ചെയ്യണം. കാരണം ഇവിടെ വറഅദുൻ ആ ദാലിലാണ് തൻവീൻ ലൊമ്മ് വന്നിട്ടുള്ളത്, ശേഷം വാവ് വന്നു, വാവ് വന്നതുകൊണ്ടാണ് ഇദ്ഗാം ചെയ്യുന്നത്. അപ്പോൾ തൻവീന് ശേഷം വാവ് വന്നതുകൊണ്ട്, അതാണ് അവിടുത്തെ ആൻസർ. മുപ്പത്, ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ഏതെല്ലാം? ഹംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഖ. മുപ്പത്തിയൊന്ന്, എന്താണ് ഗുന്നത്ത്? ആൻസർ തരി തരിമൂക്കിൽ നിന്നുണ്ടാകുന്ന രാഗത്തിനാണ് ഗുന്നത്ത് എന്ന് പറയുന്നത്. എന്തിനാ ഗുന്നത്ത് അറിയാം? തരിമൂക്കിൽ നിന്നുണ്ടാകുന്ന രാഗത്തിന്. ഗുന്നത്തുൻ നൂൻ എന്നുള്ള മൂന്നാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ പേജിൽ മുകൾ ഭാഗത്തായിട്ടത് പറയുന്നുണ്ട്. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ഖുർആൻ പാരായണം അവസാനിച്ചാൽ ചൊല്ലണം എന്ത്? സദഖല്ലാഹുൽ അലീം. ഖുർആൻ പാരായണത്തിൻ്റെ മര്യാദകൾ പറയുന്ന ഭാഗത്ത് പറയുന്നുണ്ടത് രണ്ടാമത്തെ പാഠത്തിൽ. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, തജ്വീദ് നിയമങ്ങളിൽ രണ്ടെണ്ണം എഴുതുക. രണ്ടെണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്, അവിടെ എല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണത്? മഖ്റജുകൾ, സിഫത്തുകൾ, നൂനിൻ്റെയും തൻവീൻ്റെയും നിയമങ്ങൾ, തഫ്ഹീം, തർക്കീഖ്. ഇങ്ങനെയാണ് ഈ അഞ്ച് നിയമങ്ങൾ പറഞ്ഞിട്ടുള്ളത്. തജ്വീദ് നിയമങ്ങളിൽ രണ്ടെണ്ണം എഴുതുക. സാക്കിന നൂനിൻ്റെയും തൻവീൻ്റെയും വിധിയല്ല ചോദിച്ചിട്ടുള്ളത്. അതാണെങ്കിൽ ഇതാറ് ഇതാം ബിഗുന്ന ഇതാം ബിലാകുന്ന അങ്ങനെ ഇതാ. ഇവിടെ തജ്വീദ് നിയമങ്ങൾ രണ്ടെണ്ണം എഴുതാനാണ്. നമ്മളെ പാഠത്തിൽ ഒന്നാമത്തെ പാഠത്തിൽ അവസാനത്തിൽ രണ്ടാമത്തെ പേജിൽ അവസാനത്തിൽ പറയുന്നുണ്ട് തജ്വീദിൻ്റെ നിയമങ്ങളിൽ ചിലത് എന്ന് പറഞ്ഞുകൊണ്ട്.
ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന ഇംഗ്ലീഷ് മീഡിയത്തിലെ ചോദ്യപേപ്പർ നമുക്ക് വായിക്കാം. ഒന്നാമത്തത് കോള ശരി ശരി അടയാളപ്പെടുത്താനുള്ളതാണ്. സജ സജദയുടെ ആയത്ത് ഓതിയാൽ എന്ത് ചെയ്യണം? സുജൂദ് ചെയ്യണം. രണ്ട്, ശദ്ദുള്ളപ്പോൾ കൂടുതൽ ഉന്നത്ത് ചെയ്യേണ്ട അക്ഷരങ്ങൾ അതേതാണ്? മീമും നൂനുമാണ്. എല്ലാ ശദ്ദുള്ള മീമിനെയും നൂനിനെയും കൂടുതൽ ഉന്നത്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, സാക്കിനായ നൂനിനെ വ്യക്തമാക്കി ഉച്ചരിക്കണം. സാക്കിനായ നൂനിനെ വ്യക്തമാക്കി ഉച്ചരിക്കണം. അപ്പം നൂനിന് ശേഷം ഹൽക്കിൻ്റെ അക്ഷരങ്ങളാകുന്ന ആറ് അക്ഷരങ്ങൾ ഏതെങ്കിലും ഒന്ന് വന്നാലാണ് എന്ത് ചെയ്യേണ്ടത്? സാക്കിനായ നൂനിനെ വ്യക്തമാക്കി ഉച്ചരിക്കേണ്ടത്. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം ഇവിടെ ഏതിലാണ് ഹൽക്കിൻ്റെ അക്ഷരം വന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഒന്നാമത്തിലാണ് മിൻ ഹൗലിക്ക എന്നുള്ളതിലാണ് സാക്കിനായ നൂനിന് ശേഷം അവിടെ ഹ വന്നു. ഇനി നാലാമത്തത്, ഖുർആനിലെ ഒരു ഹർഫ് പാരായണം ചെയ്താൽ ലഭിക്കും. എത്രയാ ലഭിക്കുക? പത്ത് പ്രതിഫലം ലഭിക്കും. അഞ്ച്, മീമിനെ ഉന്നത്ത് ചെയ്തതിന് ഉദാഹരണം. ശബ്ദമുള്ള മീമിനെ ഉന്നത്ത് ചെയ്യണമല്ലോ, അതിൻ്റെ ഉദാഹരണം ഏതാണ്? മുഹമ്മദ് എന്നുള്ളതാണ്. ഇനി ആറ്, ഹൽക്കിൻ്റെ ഹർഫുകളിൽ പെട്ടതാണ്. ഹൽക്കിൻ്റെ ആറ് അക്ഷരങ്ങളുണ്ട്. ഹംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഹ. അതിൽ വന്ന ഏതോ ഒരു അക്ഷരം ഇതിലുണ്ട്. ഏതാണ്? ഒന്നാമതായിട്ട് കൊടുത്ത ഹ, ഹ, അത് തന്നെയാണ് ഹൽക്കിൻ്റെ അക്ഷരം. ഏഴാമത്തെ, തൻവീനിനെ ഇൽഹാർ ചെയ്തതിന് ഉദാഹരണം. തൻവീനിനെ ഇൽഹാർ ചെയ്തതിന് ഉദാഹരണം. ആൻസർ അദാബുൻ അലീം. തൻവീനിന് ശേഷം ഹൽക്കിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ട ഏതെങ്കിലും വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഏതാ വന്നിട്ടുള്ളത്? ഹംസയാണ്. തൻവീനിന് ശേഷം അവിടെ ഹംസ വന്നു. അപ്പോൾ അതിനോട് യോജിച്ച ഉദാഹരണം അതാണ്. എട്ടാമത്തെ, സാക്കിനായ നൂനിന് ശേഷം വന്ന അക്ഷരം മീമാണ്. സാക്കിനായ നൂനിന് ശേഷം വന്ന അക്ഷരം മീമാണ്. അത് കണ്ടെത്തിയാൽ മതി. സാക്കിനായ നൂനിന് ശേഷം മീം വന്ന ഏതാ? മിമ്മായി എന്നുള്ളതുണ്ടോ? സാക്കിനായ നൂനിന് ശേഷം മീമ് വന്നു. വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, കൃത്യമായിട്ട് തൻവീൻ എന്താണ്, സാക്കിനായ നൂൻ എന്താണെന്ന് പഠിക്കണം. ഇദ്ഹാറിൻ്റെ അക്ഷരങ്ങൾ പഠിക്കണം, ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരങ്ങൾ പഠിക്കണം. അത് വെച്ചിട്ടാണ് ഇതിലുള്ള ചോദ്യങ്ങൾ എഴുപത് ശതമാനം ചോദ്യങ്ങളും വന്നിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒമ്പതാമത്തത്, തൻവീനിനെ ഇദ്ഗാം ബിഗുന്ന ചെയ്തതിന് ഉദാഹരണം. കേട്ടോ, തൻവീനിനെ ഇദ്ഗാമും ബിഗുന്ന ചെയ്യുക. അപ്പോൾ തൻവീനിന് ശേഷം നൂന്, വാവ്, മീമ്, യാ ഈ നാലക്ഷരങ്ങൾ ഏതെങ്കിലും എന്ന് വരണോ? ഏതാ? വറഅദും വബർക്ക്. തൻവീനിന് ശേഷം അവിടെ വാവ് വന്നു. അതാണ് ഉദാഹരണം. പത്ത്, വിശുദ്ധ ഖുർആനിൽ ആദ്യം അവതരിച്ച അഞ്ച് ആയത്തുള്ള സൂറത്ത് ഏതാണ്? സൂറത്തുൽ അലക്ക്. സൂറത്തുൽ അലക്കിലെയാണ് അഞ്ചായത്ത് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ പാഠത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ചേരുംപടി ചേർക്കാനുള്ളതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തൻവീനിന് ശേഷം അല്ലെങ്കിൽ സാക്കിനായ നൂനിന് ശേഷം ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരങ്ങൾ വന്ന് നോക്കിയാൽ കൃത്യമായിട്ട് ഇത് എഴുതാൻ കഴിയും. അപ്പോൾ ഒന്നാമത്തത് അതിൽ പതിനൊന്നാമത്തെ നമുക്ക് നോക്കാം. സാക്കിനായ നൂനിനെ ഇദ്ഹാർ ചെയ്തു. സാക്കിനായ നൂനിനെ എന്ത് ചെയ്തു? ഇദ്ഹാർ ചെയ്തു. അപ്പോൾ നൂനിന് ശേഷം ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ വന്നത് ഏതാണെന്ന് നോക്കുക. ആൻസർ സി ആണ്, മിൻ ഖൈരിൻ. അടാ മിൻ ഖൈരിൻ. സാക്കിനായ നൂനിന് ശേഷം ഖ വന്നു. അടുത്തത് സാക്കിനായ നൂനിനെ ഇദ്ഗാം ബിഗുന്ന ചെയ്തു. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം നൂന്, വാവ്, മീമ്, യാ ഇതിലേതെങ്കിലും ഒന്ന് വരണം. അപ്പോൾ ആൻസർ ഡി ആണ്, മിമ്മാ ഇൻ. സാക്കിനായ നൂനിന് ശേഷം എന്ത് വന്നു? മീമ് വന്നു. അടുത്തത് തൻവീനിനെ ഇൽഹാർ ചെയ്തു. തൻവീനിനെ എന്ത് ചെയ്തു?
തൻവീനിനെ ഇദ്ഹാർ ചെയ്തു. ആൻസർ ഇ ആണ്. സമീഉൻ അലീം. തൻവീന് ശേഷം ഹൽക്കിൻ്റെ അക്ഷരം വന്ന് നോക്കിയാൽ മതി. സമീഉൻ എന്നുള്ളത് ഐനിന് തൻവീനാണ്, ശേഷം എന്ത് വന്നു? ഐന് വന്നു. പതിനാല് തൻവീന് ശേഷം ഇദ്ഗാം ബിഗുന്ന ചെയ്തു. തൻവീനിനെ തൻവീനിനെ എന്ത് ചെയ്തു? ഇദ്ഗാം ബിഗുന്ന ചെയ്തു. അപ്പോൾ തൻവീനിന് ശേഷം നാലക്ഷരങ്ങൾ ഏതോ ഒന്ന് വന്ന ഉദാഹരണം ഇവിടെ ഉണ്ട്. ആൻസർ എ ആണ്. ഖൈറൻ യറ. കണ്ടോ, റായിന് തൻവീന് വന്നു, ശേഷം തൻവീൻ ഫത്തഹാണ് വന്നത്, ശേഷം ഏത് വന്നു? യാ വന്നു. ഇനി ഷദ്ദുള്ള നൂനിനെ ഗുന്നത്ത് ചെയ്തു. ഷദ്ദുള്ള നൂനിനെ ഗുന്നത്ത് ചെയ്തതിൻ്റെ ഉദാഹരണം ഇവിടെ ഉണ്ട്. ഫിന്നഹാരി. കണ്ടോ, ഷദ്ദുള്ള നൂനിനെ ഗുന്നത്ത് ചെയ്തു, അതാണ് അവിടെ അതിനോട് യോജിച്ചത്. ഇനി അടുത്തത് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. പതിനാറ് വിശുദ്ധ ഖുർആൻ ഡാഷുടെ കലാമാണ്. ആരുടെ കലാമാണ്? അള്ളാഹുവിൻ്റെ, അള്ളാഹു തആലയുടെ കലാമാണ്. പതിനേഴ് ഖുർആൻ ഖത്മ ചെയ്താൽ ഡാഷ് ചെയ്യണം. എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. എട്ട് പതിനെട്ട് വലന്ന എന്നതിലെ ഡാഷിനെ മണിച്ചു ഓതണം. ഏതിനെ? നൂനിനെ മണിച്ചു ഓതണം. പത്തൊമ്പത് മിൻഹു എന്നതിൽ സാക്കിനായ നൂനിന് ശേഷം വന്ന അക്ഷരം ഡാഷ് ആണ്. മിൻഹു എന്നതിൽ സാക്കിനായ നൂനിന് ശേഷം വന്ന അക്ഷരം ഏതാണ്? ഹാ ആണ് വന്നിട്ടുള്ളത്. ഇനി ഇരുപത് യൗമയ്യജ്അലു എന്നതിലെ തൻവീന് ശേഷം വന്ന അക്ഷരം യൗമൻ, ആ തൻവീൻ മീമിൻ്റെ തൻവീന് ശേഷം വന്ന അക്ഷരം ഏതാണ്? യാ ആണ്. യജ്അലു, യൗമയ്യജ്അലു. അപ്പോൾ തൻവീന് ശേഷം യാ ആണ് വന്നത്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഇരുപത്തിയൊന്ന് സാക്കിനായ നൂനിനും തൻവീനും എത്ര നിയമങ്ങളുണ്ട്? സാക്കിനായ നൂനിനും തൻവീനിനും എത്ര നിയമങ്ങളുണ്ട്? ആൻസർ അഞ്ച് നിയമങ്ങൾ. അതൊക്കെയാണ്. പിന്നെ ഇദ്ഹാർ, ഇദ്ഗാം ബിഗുന്ന, ഇദ്ഗാം ബിലാ ഗുന്ന, ഇഖ്ലാബ്, ഇഖ്ഫ, ഇങ്ങനെ ഈ അഞ്ച് നിയമങ്ങളുണ്ടല്ലോ. ആ അഞ്ച് നിയമമാണ് അവിടെ ചോദിച്ചത്. ആ അഞ്ച് അവിടെ എഴുതി കൊടുത്താൽ മതി. ഇനി ഇരുപത്തിരണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏത്? ആൻസർ ഖുർആൻ. ഇരുപത്തിമൂന്ന് ഉയരമുള്ള സ്ഥലത്തെ വെക്കാവൂ എന്ത്? എന്താണ് ഉയരമുള്ള സ്ഥലത്ത് വെക്കേണ്ടത്? മുസ്ഹഫ് ഖുർആൻ തന്നെയാണ് അതിൻ്റെയും ആൻസർ. ഇരുപത്തിനാല് മണിക്കൽ എന്നതിൻ്റെ അറബി പദമെന്ത്? ഗുന്നത്ത്. മണിക്കുക എന്ന് അറബീന് എന്താ പറയുക? ഗുന്നത്ത് എന്നാ പറയുക. ഇനി അടുത്ത് ഇരുപത്തിയഞ്ച് ഖുൽറുൻ എന്നതിലെ ഹൽക്കിൻ്റെ ഹർഫ് ഏത്? ഹൽക്കിൻ്റെ ആറ് അക്ഷരം കിട്ടിയാൽ വളരെ സിമ്പിളായിട്ട് എഴുതാം. ഏതാണ് അക്ഷരം? ഖ ആണ്. ഖുലുർ എന്നുള്ളതിൽ ഖ ആണ്. ഹംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഖ. ആ ഖ ആണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിയാറ് എന്താണ് ഗുന്നത്ത്? എന്തിനാ ഗുന്നത്ത് അറിയാം? തരിമൂക്കിൽ നിന്നും വരുന്ന രാഗത്തിനാണ് എന്തെന്ന് പറയുന്നത്? ഗുന്നത്ത് എന്ന് പറയുന്നത്. മൂന്നാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ പേജിൽ അത് പറയുന്നുണ്ട്, അവിടെ നോക്കുക. ഇരുപത്തിയെട്ടാമത്തത് ഖുർആൻ ഓത്ത് അവസാനിച്ചാൽ എന്ത് ചൊല്ലണം? ആൻസർ സ്വദഖല്ലാഹുൽ അലീം എന്നെന്ത് ചെയ്യണം? ചൊല്ലണം. ആദാബ് തിലാവ രണ്ടാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ഇരുപത്തിയെട്ട് ഇദ്ഗാം എന്നാൽ എന്ത്? ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇദ്ഗാം ബിഗുന്ന എന്നാൽ എന്ത് എന്നല്ല ചോദിച്ചത്, ഇദ്ഗാം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദിച്ചത്. ഇദ്ഗാം ബിഗുന്നയുടെ ഒന്നാമത്തെ പാഠം ആ ഒന്നാമത്തെ പാഠത്തിലെ അവസാനത്തെ രണ്ടാമത്തെ പേജിൽ അവസാനത്തിലായിട്ട് പറയുന്നത് തദ്രീബാത്തിൻ്റെ തൊട്ട് മേലെയായിട്ട് പറയുന്നുണ്ട്, ഒരക്ഷരത്തെ അതിന് ശേഷമുള്ള അക്ഷരത്തിൽ ചേർത്ത് ശദ്ദുള്ള ഒരക്ഷരമായി ഉച്ചരിക്കുന്നതിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. ഇദ്ഗാം എന്നാൽ എന്തെന്നാണ് ചോദിച്ചത്? ഇദ്ഗാം ബിഗുന്നല്ല. ഇദ്ഗാം ബിഗുന്ന എന്ന് ചോദിച്ചാൽ സാക്കിനാനുവിൻ്റെ തൻവീൻ്റെ ശേഷം നൂന് വാവ് മീമ് യാ ഇതിലേതെങ്കിലും ഒന്ന് വന്നാൽ ഉന്നത്തോടു കൂടി ഇദ്ഗാം ചെയ്യണം. അതല്ല ഇവിടെ ചോദ്യം. ഇവിടെ ചോദ്യം എന്താ? ഇദ്ഗാം എന്നാൽ എന്ത്? ഏഴാമത്തെ പാഠത്തിൽ അല്ല ഒമ്പതാമത്തെ പാഠത്തിൽ പിന്നെ ഇതാ ഇദ്ഗാമു ഇത് അൽ ഇദ്ഗാമു ബിഗുന്ന ഒന്ന് എന്നുള്ള പാഠത്തിലെ രണ്ടാമത്തെ പേജിൽ അവസാനത്തിൽ പറയുന്നുണ്ട്, ഒരക്ഷരത്തെ അതിന് ശേഷമുള്ള അക്ഷരത്തിൽ ചേർത്ത് ശദ്ദുള്ള അക്ഷരമായി ഉച്ചരിക്കുന്നതിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. ഇനി അടുത്തത് മൻ ഹമൽന, ഇരുപത്തി ഒമ്പതാമത്തെ മൻ ഹമൽന എന്നതിലെ സാക്കിനായ നൂനിനെ ഇദ്ഹാർ ചെയ്യണം. കാരണമെന്ത്? മൻ ഹമൽന എന്നതിലെ സാക്കിനായ നൂനിനെ ശേഷം എന്ത് വന്നതുകൊണ്ടാ? ഹ വന്നതുകൊണ്ടാ. ഹൽക്കിൻ്റെ അക്ഷരം അവിടെ ഏതാ വന്ന് നോക്കിയാൽ മതി. ഇദ്ഹാർ എന്ന് പറയുമ്പോൾ അവിടെ ഹൽക്കിൻ്റെ അക്ഷരം വന്നിട്ടുണ്ടാവും. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം അവിടെ എന്ത് വന്നു? ഹ വന്നു. ഇനി അടുത്ത മുപ്പതാമത്തെ കിതാ കസീബം മഹീല, കസീബം മഹീല എന്നതിലെ തൻവീനെ ഇദ്ഗാം ബിഗുന്ന ചെയ്യണം. കാരണമെന്ത്? അപ്പോൾ തൻവീന് ശേഷം നൂന് വാവ് മീമ് യാ ഇതിലേതാ വന്ന് നോക്കുക. അവിടെ ഏതാ വന്നത്? തൻവീന് ശേഷം മീമാണ് വന്നത്. അപ്പോൾ അത് എഴുതി കൊടുക്കുക, തൻവീന് ശേഷം മീമ് വന്നത് കൊണ്ട് ഇത് എഴുതി കൊടുക്കുക. അടുത്തത് ചോദ്യം, ഖുർആൻ എന്നാൽ എന്ത്? ഖുർആൻ എന്നാൽ എന്ത്? മുപ്പത്തൊന്നാമത്തെ ചോദ്യമാണ്, ഖുർആൻ എന്നാൽ എന്ത്? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ വചനങ്ങളാണ് ഖുർആൻ. എന്തിനാ ഖുർആൻ എന്നറിയാം? നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ വചനങ്ങളാണ് ഖുർആൻ. ഒന്നാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ പേജ്, അതായത് ഏഴാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഉസ്താദ് തുടർന്നു എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ വചനങ്ങളാണ് ഖുർആൻ. അടുത്തത് ഇരുപത്തി മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, തജ്വീദ് എന്നാൽ എന്ത്? എന്താ ചോദ്യം? തജ്വീദ് എന്നാൽ എന്ത് എന്നുള്ളതാണ് ചോദ്യം. കൃത്യമായി ചോദ്യം കൃത്യമാണ് ആൻസർ. നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ ആ പറഞ്ഞ പേജിൽ അവസാനത്തിൽ പറയുന്നുണ്ട്, ഖുർആൻ പാരായണ നിയമങ്ങൾക്കാണ് തജ്വീദ് എന്ന് പറയുന്നത്. എന്തിനാ തജ്വീദ് പറയുക? ഖുർആൻ പാരായണ നിയമങ്ങൾക്കാണ് തജ്വീദ് എന്ന് പറയുന്നത്. ഇനി മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോൾ എന്തു ചൊല്ലണം? ഖുർആൻ ഓതാ ഓത്ത് തുടങ്ങുന്ന സമയത്ത് എന്താ ചൊല്ലേണ്ടത്? ആദാബു തിലാവ രണ്ടാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏഴാം ആറാമത്തതായിട്ട് നിയമം പറഞ്ഞെടുത്ത് മര്യാദകളിൽ പറഞ്ഞെടുത്ത ആറാമത്തത് തുടക്കത്തിൽ അഊദു ബിസ്മി എന്നിവ ഓതുക. അപ്പോൾ അഊദും ബിസ്മിയാണ് എന്ത് ചെയ്യേണ്ടത്? ചൊല്ലേണ്ടത്. ഇൻഷാ അള്ളാഹ് ഇതോടെ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വായിച്ചു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഉന്നതമായ വിജയം നൽകട്ടെ. കൂടുതൽ ഹിഫ്ളും ഓർമ്മശക്തിയും അള്ളാഹു തആല നമുക്ക് വർദ്ധിപ്പിച്ച് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.